അലങ്കാരത്തിനൊക്കെ വളർത്താൻ പറ്റിയ കോഴികളെ തപ്പുന്നവരുണ്ടെങ്കിൽ ഇതേ വീട്ടിൽ, പാർക്കിൽ, റിസോർട്ടുകളിലെല്ലാം നിർത്താൻ പറ്റിയ നല്ല അടിപൊളി ഫാൻസി ആയിട്ടുള്ള ഇതാണ് വരുന്നത്. ബ്രഹ്മ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇവർക്ക് നല്ല ബൂട്ട്, നല്ല ഹൈറ്റ്, സൈസും എല്ലാം ഉണ്ട്. ഇവരുടെ ഈ കാണാൻ തന്നെ ഇവരുടെ ഈ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവരുടെ കളറാണ്. വൈറ്റ് ലീവ് ബ്ലാക്കിഷ് അവസാനം ഇങ്ങനെ എൻഡിലിങ്ങനെ വരുന്നത്. ഇവൻ്റെ ഫുൾ സൈസ് വീഡിയോ ഞാൻ നിലത്ത് നിർത്തി കാണിക്കാം. വേണ്ടവർ വേഗം തന്നെ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തോ. ഇവരുടെ മഫ് കണ്ടോ, ബൂട്ട് കണ്ടോ, ഈ ഹൈറ്റിൽ ഇങ്ങനെ നടക്കുന്ന കാണാൻ വേണ്ടി നല്ല ഭംഗിയുള്ള കോഴി വെറൈറ്റിയാണ് ഇവർ. മെയിലാണ് നിലവിൽ കിടക്കുന്നത്. വേണ്ടവർ വേഗം തന്നെ വിളിച്ചോ കേട്ടോ. നിലത്ത് നിർത്തി കാണിക്കാം.